ഏറെ ദുഃഖകരമായ വാർത്ത. puyamkutty പുഴയിൽ വീണ് കാണാതായ ബിജുവിൻ്റെ മൃതദേഹം കിട്ടി. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയാണ് നാട്ടുകാരാണ് ബ്ലാവന ഭാഗത്ത് മൃതദേഹം കണ്ടെത്തിയത്. സ്വകാര്യ ബസ് ജീവനക്കാരനായിരുന്ന ബിജു കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ആറ് മണിക്ക് ജോലിക്ക് പോകുന്നതിന് ഇടയിലാണ് കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും നിറഞ്ഞൊഴുകിയിരുന്ന മണികണ്ഠൻ ചപ്പാത്തിൽ നിന്ന് കാൽ വഴുതി വീഴുകയായിരുന്നു. പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്.
പറ്റാൻ പോണേ ഉള്ളൂ. ഉം. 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 എന്നിട്ട് ഇവിടെ വീൽ ചെയറാക്കിയിട്ട് ഉണ്ട്. ആ.
ആ കിട്ടിയ
നാളെ
അവിടെ പോലീസ് വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ.